Hey hello everyone, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം college സ്കൂള് ഒക്കെ തുറക്കാനായി, ജൂണ് മൂന്നിനാ തോന്നണു തുറക്കണത്. അപ്പം എല്ലാവരും അതിൻ്റെ തിരക്കിലായിരിക്കും. ചിലർക്ക് സങ്കടം, ചിലർക്ക് സന്തോഷം, അങ്ങനെയൊക്കെ ഇരിക്കും. എനിക്ക് രണ്ടും കെട്ട ഒരവസ്ഥയിലാണ് ഞാൻ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോളേജൊക്കെ തുറക്കാലോ. അപ്പം അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ shopping ആണ് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. കോളേജിലേക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ സാധന സാമഗ്രികൾ വാങ്ങാനാണ് നമ്മൾ പോണത്. ബാഗ്, കൊട, അങ്ങനത്തെയൊക്കെ. ഞാൻ കോളേജിലൊക്കെ എത്തിയെങ്കിലും എന്നാലും എനിക്കൊരു സ്കൂൾ കുട്ടികളുടെ ഒരു വൈബാണ് college സ്കൂളൊക്കെ തുറക്കാന്ന് പറഞ്ഞാൽ. എനിക്കിങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പോയി വാങ്ങണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഞാൻ ജൂൺ മൂന്ന് പറയുമ്പോൾ തിങ്കളാഴ്ച അല്ലേ പിന്നെ, അല്ലേ മാ?
ഉം ഉം
പക്ഷെ ഞാൻ ഇപ്പൊ പോണ ശനിയാഴ്ചയാണ്. ഈ വീഡിയോ ഞാൻ ഇറക്കുന്നത് നാളെ ആയിരിക്കും, ഞായറാഴ്ച, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം. ഞാൻ ആദ്യം വലിയ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല എന്തെങ്കിലും വാങ്ങണമെന്നൊന്നും. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്കും വൈബൊക്കെ ആവാം, കോളേജിൽ എത്തി വിചാരിച്ചിട്ട് വൈബിൻ്റെ ഒന്നും കുറവ് വരുത്തണ്ട അല്ലേ മോമി?
ഉം.
അതെ, മോമി ഞാനുമാണ് പോണത്. പ്രത്യേകിച്ചിട്ട് വേറെ ആരുമില്ല, നമ്മൾ രണ്ടാളും തന്നെയാണ്.
കഴിഞ്ഞ കൊല്ലം വാങ്ങിയ കൊട ഇവള് കേടുവരുത്തി. അത് പറയട്ടെ.
കഴിഞ്ഞല്ലേ കഴിഞ്ഞല്ല കേട്ടോ, ഫസ്റ്റ് ഇയറിൽ പഠിക്കുമ്പോഴല്ലേ കൊട വാങ്ങി,
ഏ, ആയിക്കോട്ടെ, എന്നാലും രണ്ടു കൊല്ലല്ലേ കൊണ്ടുപോയിട്ടുള്ളൂ.
കേട് വരുത്തിട്ടൊന്നുമില്ല.
അപ്പൊ എങ്ങനെ അത് കേടുവരുത്തിക്കണു?
അത് കുട്ടികളൊക്കെ ആവുമ്പോ സാധനങ്ങൾ കേടുവരുത്തും.
ഏ, ഇനി എന്നെ കുട്ടീന്ന് അറിയണ ചവിട്ടണം.
അത് കേട് വന്ന് പോയി, അതിന്റെ പ്രശ്നമല്ല. അത് കേട് എങ്ങനെ കേട് വന്നെന്ന് എനിക്കെന്നെ അറിയില്ല.
ഉം ഉം.
സാധനം കേട് വന്നു. അപ്പൊ നമ്മള് പുതിയ കൊട വാങ്ങണം, പിന്നെ ബാഗൊക്കെ വാങ്ങണം.
ബാഗൊന്നില്ലേ? അത് പോരെ.
നോക്കിയൊക്കെ അവിടെ നല്ല ഉണ്ടെങ്കിൽ ബാഗ് വാങ്ങും, ഇല്ലെങ്കിൽ വാങ്ങുമൊന്നുമില്ല. ചിലവിന്റെ മനസ്സ് എതി കൂടി സഞ്ചരിക്കാന്നൊന്നും, അവിടെ കണ്ട സാധനങ്ങൾ കണ്ടാ എങ്ങനെ സഞ്ചരിക്കാന്നൊന്നും പറയാൻ പറ്റൂല.
ഉം.
അതുകൊണ്ട് നല്ലത് കണ്ടാ ചിലപ്പോ എന്റെ കൈ തെരിച്ചു, അപ്പൊ ചിലപ്പോ വാങ്ങും.
വാച്ച് കിട്ടണില്ലേ ഇജ്ജ്?
വാച്ച് കേട്ടാ, വാച്ച് പാൻ ഇട്ടിട്ടില്ല ഗൈസ്. വാച്ച് വാച്ച് ഒന്നും വേണ്ട. അപ്പോ നമ്മുടെ shopping വീഡിയോയിലോട്ട് നമുക്ക് കടക്കാം അല്ലേ?
ഉം ഉം.
എന്റെ കൈ കടയിലുണ്ട്. അപ്പോൾ നം
ഉമ്മാക്ക് എന്താ വാങ്ങിത്തരാ?
ബുക്കും പേനയും സാധനങ്ങൾ വാങ്ങല് വാങ്ങാന് നമുക്ക് ബുക്ക്, നമ്മൾ ബുക്കിൽ സാധനങ്ങൾ എഴുതുമല്ലോ, വീട്ടിലത്തെ പച്ചക്കറികളൊക്കെ കഴിഞ്ഞാല് അത് എഴുതി തരാം.
സ്കൂൾക്ക് പോ. ആ,
അത് എഴുതാൻ വേണ്ടിയിട്ടുള്ള ബുക്കും പേനയും വാങ്ങിക്കൊടുക്കും.
ബുക്കും പോയി.
ഓക്കെ, അത് ഞാൻ ഇമ്മാക്ക് അത് ഞാൻ ഇമ്മാക്ക് സ്പോൺസർ ചെയ്യുന്നു, ബുക്കും പേനയും.
എന്നാ ഇനി എന്റെ പോലെ ഞാൻ സ്കൂൾക്കും പോവാ. ഉം. ആയിക്കോട്ടെ.
അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. നിങ്ങൾ അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയല്ലേ എന്നൊക്കെ പറയാ. വാങ്ങിയിട്ടുണ്ടാവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇവിടുത്തെ അപ്പുറത്തെ അമ്മച്ചേച്ചിയൊക്കെ കുട്ടികൾക്ക് കൊടയും ബാഗൊക്കെ വാങ്ങിക്കണം. സ്വിച്ച് അമർത്തിയുള്ള കൊടയാണ് വാങ്ങിക്കണം. സ്വിച്ച് അമർത്തിയിട്ടുള്ള കൊടയൊക്കെ കാണിച്ചു തന്നു. അതൊക്കെ നല്ല ടേസ്റ്റ് ചെയ്യുന്നു. ഇനി നമുക്ക് സ്വിച്ച് അമർത്തണ കൊടയൊന്നും, എന്നാലും വലിയ ആൾക്കാർക്കൊക്കെ സ്വിച്ച് അമർത്തണ കൊടയൊക്കെ വേണമെന്നല്ലേ.
ഇജ്ജ് കുട്ടിയല്ലേ, ഇജ്ജ് വാങ്ങിക്കേ.
അപ്പം നമ്മൾ നേരെ shopping കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും. എത്ര നേരം പിടിക്കുന്നൊന്നും നമുക്കറിയില്ല. എൻ്റെ ഒരു നിഗമനം വെച്ചിട്ട് നമ്മൾ വരാൻ രാത്രിയാവും.
അൻ്റപ്പല്ലേ വരുന്നേ, അപ്പൊ രാത്രിയൊക്കെ ആവും. ഏതേത് പറ്റൂല.
സാധനങ്ങൾ നല്ല സാധനങ്ങൾ നമുക്ക് കുറച്ച് ടൈം വേണം. നമ്മളിങ്ങനെ നോക്കി അത് നല്ലതാണ് ഇത് നല്ലതാണോ എന്നൊക്കെ നോക്കി മനസ്സിലാക്കുമ്പോഴത്തേന് കുറച്ച് ടൈം എടുക്കും. സോ എല്ലാവരും പോയോ, കുട വാങ്ങിയോ, ബാഗ് വാങ്ങിയോ, ചെരുപ്പ് വാങ്ങിയോ, ബുക്ക് വാങ്ങിയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യാം. ഞാൻ ബുക്കൊന്നും ഇപ്പോൾ വാങ്ങാൻ കരുതിയിട്ടില്ല. അപ്പോൾ എല്ലാവരും അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനും സാധനങ്ങൾ പോയി വാങ്ങട്ടെ. നമ്മൾ എപ്പത്തെയും പോലെ തന്നെ സ്കൂട്ടിയിൽ ബസ് ബസ് സ്റ്റോപ്പ് വരെ പോയി, ബസ് വരെയല്ല ബസ് സ്റ്റോപ്പ് വരെ പോയി. എന്നിട്ട് അവിടുന്ന് ബസ് കയറി പോകാനായിരുന്നു പ്ലാന്. ഇറങ്ങിയപ്പോൾ അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മൾ മാറ്റാൻ റെഡിയായി തുടങ്ങിയപ്പോൾ നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. നമ്മൾ വിചാരിച്ചു ഇന്നത്തെ പോക്ക് മുടങ്ങി എന്നുള്ളത്. പക്ഷെ നമ്മുടെ മാറ്റലൊക്കെ കഴിഞ്ഞപ്പോൾ മഴ തോർന്നിട്ടുണ്ടായിരുന്നു. മഴ അതിൻ്റെ ഒരു സമാധാനാവസ്ഥയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ പോകാമെന്ന് റെഡിയായിട്ട് അങ്ങനെ ബസ് കിട്ടി. അങ്ങനെ ബസ് കിട്ടിയിട്ട് നമ്മൾ യാത്രയോട് യാത്രയായിരുന്നു. അത്യാവശ്യം വലിയ ദൂരമൊന്നുമല്ല. പിന്നെ നമ്മൾ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് നമ്മളിനി എങ്ങോട്ട് പോകും, കുറേ ഷോപ്പുണ്ടല്ലോ, പക്ഷേ എങ്ങോട്ട് പോകുന്നുള്ള ആകെ കൺഫ്യൂഷൻ ആയിരുന്നു. അങ്ങനെ പിന്നെ കണ്ട ഒരു ഷോപ്പിലേക്ക് കയറിപ്പോയി. ആ ഷോപ്പിൻ്റെ പേര് കേട്ടിട്ടാണ് ഞാൻ ഞെട്ടിപ്പോയത്. ആ കടയിൽ കയറിയത് എൻ്റെ ബാ എൻ്റെ മനസ്സ് ബാഗ് ബാഗ് എന്ന് പറഞ്ഞ് ഉരുവിടാൻ തുടങ്ങി. സോ സ്വാഭാവികമായിട്ടും ഞാൻ ആ ബാഗിൻ്റെ സെക്ഷനിലോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതാണ് ഞാൻ എൻ്റെ മോന്തയൊക്കെ കാട്ടിയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ബാഗൊക്കെ കണ്ടപ്പോൾ ആകെ എന്തെടുക്കണം എന്നാകെ കൺഫ്യൂഷനായി. എനിക്ക് ആകെ ഇതാണ് എൻ്റെ പ്രശ്നം. കുറേ സാധനങ്ങൾ കണ്ട് എനിക്ക് കൺഫ്യൂഷനാകും. ഞാൻ ഏതെടുക്കുമെന്ന് അറിയാതെ ഞാൻ ആകെ അന്തം വിട്ടു പോകും ഗൈസ്. അങ്ങനെ അവസാനം ഞാനൊരു ബാഗ് എടുത്തു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. ചെരുപ്പും അവിടെ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ആകെപ്പാടെ അന്തം വിട്ടു ഏതെടുക്കുന്നു. അങ്ങനെ ഞാൻ കുറേ ഇതൊക്കെ ഇട്ട് നോക്കി. പക്ഷെ ഇതൊന്നും എൻ്റെ കാലിക്കൊരു ഭംഗി എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെയും വേറെ തെരഞ്ഞ് തെരഞ്ഞ് നടന്നു. അങ്ങനെ എനിക്ക് വേറൊരു ചെരുപ്പ് സെറ്റായി. എനിക്ക് ചെരുപ്പോ എന്ത് സാധനങ്ങളായാലും എന്തിട്ട് നോക്കിയാലും എനിക്കതൊന്ന് കണ്ണാടീൻ്റെ മുന്നിലൊന്ന് നോക്കിയിട്ടും ഒന്ന് ഫാഷൻ ഷോ നടത്തണം. ഞാൻ എന്നിട്ട് കണ്ണാടി ഇവിടെ ഇവിടെ എന്നിട്ട് ചെരുപ്പൊക്കെ ഇട്ടിട്ടടക്കം ഞാൻ കണ്ണാടിയിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെരുപ്പ് എടുക്കൽ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കുറേ ഇയറിങ്സിൻ്റെ കളക്ഷൻ കണ്ടു. നല്ല അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. അപ്പം എനിക്ക് എൻ്റെ കൈ തരിച്ചു ഗൈസ്, സ്വാഭാവികമായിട്ട് എൻ്റെ കൈ തരിച്ചു. ഞാൻ ഏതെങ്കിലും ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പം അതിലെന്തെടുക്കും എന്ന് എനിക്ക് പിന്നെയും കൺഫ്യൂഷനായി. എനിക്കുള്ളതൊക്കെ മാന്തി എടുത്തിട്ട് പോരാനൊക്കെ തോന്നി. പിന്നെ അതൊന്നും പറ്റില്ല എന്നുള്ള ഓർത്തപ്പോൾ ഞാൻ ഒരു ഒരു കമ്മൽ, ഒന്നോ രണ്ടോ കമ്മൽ എടുത്തിട്ട് ഞാൻ മിണ്ടാതെ അവിടുന്ന് പോന്നു. പിന്നെ അവിടെ വേറെ എന്തോ ബാംഗിൾസിൻ്റെ എന്തൊക്കെ കളക്ഷൻ, എന്തോ റോസ് ഗോൾഡ് അങ്ങനത്തെ എന്തോ ഒരു പോലത്തെ അങ്ങനത്തെ ഒരു സംഭവമല്ലേ, അതിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അങ്ങനത്തെ ഒരുപാട് ബാംഗിൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനത്തെ എന്തെങ്കിലും എടുക്കണമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ ഇതോ അതോ ഇതോ ഏതെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കിയതാണ്. പിന്നെ ഞാൻ ഒന്നും എടുത്തില്ല.
നിന്റെ അവിടെ പോണോ?
ഞങ്ങൾ കട കടയായി കട കടാന്തരം അലഞ്ഞു.
എ ടി എമ്മിന്ന് പൈസ എടുക്കാം.
ഞങ്ങൾക്ക് കൊട മാത്രം കിട്ടിയില്ല.
ഈ മഴക്കാലത്ത് കൊട കിട്ടിയില്ല.
അങ്ങനെ കുറേ കടയിൽ കൂടെ അലഞ്ഞ് അലഞ്ഞ് ഒരു മൂന്നാല് കടയിൽ നമ്മൾ കൊടക്ക് വേണ്ടിയിട്ട് കയറി. അങ്ങനെ നമുക്കൊരു കൊട കിട്ടി. അവസാനം എനിക്ക് പുള്ളിക്കൊട കിട്ടിയില്ലടേ, നമുക്കത് കിട്ടിയില്ല. പിന്നെ അവസാനം ഞാൻ ഒരു പ്ലെയിൻ കളർ എടുത്തിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോന്നു. ഇനി എനിക്ക് വെയ്യ അലയാൻ, അലയാൻ വയ്യാത്തതുകൊണ്ട് പിന്നെ എൻ്റെ അമ്മ ഉള്ളത് കൊണ്ട് ഉമ്മാൻ്റെ നിന്ന് പലതും നമ്മൾ കേൾക്കേണ്ടി വരും. അങ്ങനെ പിന്നെ നമ്മൾ ഒരു കുട എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ ഉമ്മാക്ക് ദാഹിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ ഒരു ഷോപ്പ് കയറിയിട്ട്, ഷോപ്പിലല്ല ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് നമ്മൾ വെള്ളം കുടിക്കാൻ പോയി. എനിക്ക് പുള്ളിക്കൊട കിട്ടാത്തതിൻ്റെ എല്ലാ ഫ്രസ്ട്രേഷനും എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് വായിച്ചെടുക്കാവുന്നതാണ്. ഉമ്മ ചോദിക്കുന്നുണ്ട് എന്താ എൻ്റെ മുഖം ഇങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട്, പട്ടിട്ടാ കത്തൂലല്ലോ എന്നൊക്കെ പറയില്ലേ അതേമാതിരി. പിന്നെ ഒരു ലെയിമൊക്കെ വാങ്ങിയിട്ട് പിന്നെ നമ്മൾ കുറച്ച് ഫുഡും വാങ്ങിയിട്ട് പാഴ്സൽ വാങ്ങിയിട്ട് അവിടുന്ന് തിരിച്ചു പോന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാണ്? ബസ് കയറി വീട്ടിലോട്ട് പോകാനാണ് പോകുന്നത്. അങ്ങനെ നമ്മുടെ കയ്യിലാണെങ്കിൽ ഒരു മൂന്നാലഞ്ച് കവറുകളുണ്ട്. അതും പിടിച്ചിട്ട് കുറേ നേരം ബസ്സിനായിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ബസ് പിടിച്ച് ബസ് കിട്ടിയപ്പോൾ ബസ്സിൽ സീറ്റില്ല ഗൈസ്. അങ്ങനെ പിന്നെ ബസ്സിലൊക്കെ ഇറങ്ങിയിട്ട് നമ്മുടെ നാട്ടിലെത്തി. അങ്ങനെ പിന്നെ നമ്മുടെ വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ വണ്ടിയിൽ കയറി കുടുകുടു പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോയി. അപ്പോഴാണ് കൈയൊരു ആശ്വാസം. അതിൻ്റെ കൈയൊക്കെ ചോത്ത് ബലം വെച്ചു. ആ നമ്മുടെ ആ ഷോപ്പ് സ്റ്റോപ്പിൽ നിന്ന് നമ്മുടെ വീട്ടിലെത്തണ വരെ നമ്മൾ ബസ്സിൽ നിൽക്കുമായിരുന്നു ആ സാധനവും പിടിച്ചിട്ട്. അതിൻ്റെ ഇടയിൽ ആകാശത്ത് കൂടെ പറവകൾ വീ പോലെ പോകണമൊക്കെ കണ്ടു. അങ്ങനെ പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ നമ്മുടെ സാധന സാമഗ്രികൾ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ചെത്തിയിരിക്കുന്നു. സമയം ഇപ്പോൾ ഇരുട്ടായിട്ടുണ്ട്. എൻ്റെ ചെവി എന്താ അടഞ്ഞ പോലെ രണ്ട് സൗണ്ട് കേൾക്കണു. ഞാൻ പറഞ്ഞ എനിക്ക് തന്നെ കേൾക്കാം.
കാറ്റുണ്ട്.
അടിച്ചു പോയി, ചെവി അടിച്ചു പോയി ഗൈസ്. ബസ്സിലായിരുന്നു വന്നത്, അതുകൊണ്ട് തന്നെ ഇരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു.
ഞാന്
എൻ്റെ കയ്യൊക്കെ കൂടി ചോത്തിട്ട് കവർ പിടിച്ചിട്ട്,
നിന്നിട്ട് ചടിച്ചു.
ആ നിന്നിട്ട് കവർ പിടിച്ചിട്ട് കയ്യും കൂടി ചോത്ത് ബലം വെച്ചു. പക്ഷെ നമ്മൾ സേഫായിട്ട് വീട്ടിലെത്തി. അപ്പൊ ഇനി സാധനങ്ങൾ കാണിച്ചു തരുന്ന വെച്ചാൽ സാധനങ്ങൾ വാങ്ങുന്നില്ല. ബാഗ് വാങ്ങിക്കോളൂ, പിന്നെ ഞാൻ ചെരുപ്പ് വാങ്ങിക്കോളൂ, പിന്നെ ഞാൻ കൊട, അത്ര തന്നെ ഉള്ളൂ. കൊട കേട് വന്നല്ലോ, അതുകൊണ്ട് കൊട ഇപ്പൊ മഴയും കൂടിയല്ലേ.
പിന്നെ ചെറിയ ചെറിയ സാധനങ്ങൾ.
ആ പിന്നെ പിന്നെ ചെറിയ ചെറിയ പിന്നെ എനിക്ക് അവിടെ ഓരോ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ ഒക്കെ ഇങ്ങനെ വാങ്ങാൻ തോന്നി. ഞാൻ എന്നിട്ട് ചെറിയ രണ്ട് മൂന്ന് കമ്മലൊക്കെ വാങ്ങി ഇരിക്കട്ടെ. അപ്പൊ ഞാൻ വേണമെങ്കിൽ സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതോടെ എടുത്ത് കഴിഞ്ഞാൽ ഈ vlog അങ്ങോട്ട് നമുക്ക് അവസാനിപ്പിക്കാം. എൻ്റെ ഇതാണ് ഞാൻ വാങ്ങിച്ച ബാഗ്, ഒരു ക്രീം കളർ. ഞാൻ വേറെ എന്തൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടാണ് പോയത്, പക്ഷെ ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലത്തെ സാധനങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ എനിക്ക് വേറെ കടയ്ക്ക് പോകണമെന്ന് പോകണം എന്ന് വെച്ചാൽ ഉമ്മാനെ കൂട്ടി പോകുക. പിന്നെ ചെന്ന കടയിൽ സാധനം ഞാൻ അതും ഇതിൻ്റെ അത്രയും നല്ലതില്ലെങ്കിൽ സംഭവം വേസ്റ്റായി. അതുകൊണ്ട് ഞാൻ ഇതെടുത്തിട്ട് പോന്നു. ഇതിന് കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. ഇതാണ് ബാഗ്. ഇനി ചിലപ്പോൾ ബാഗും ചെരുപ്പും കൊടയൊക്കെ വാങ്ങാൻ കുഞ്ഞി കുട്ടിയാണോ എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞേക്കാം. അതെ, ഞാനാണ് ഇവിടുത്തെ കുട്ടി. ഓക്കെ, അപ്പൊ ചെരുപ്പ് ഞാനിത് എനിക്ക് ചെറിയ വരുന്നു ചെരുപ്പ് ഞാൻ ഇതാണ് വാങ്ങിയത്. Nice one, I like it. ചെരുപ്പിൽ ഇനി എന്താ കാണാനുള്ളത്? ചെരുപ്പ് വലിയ ഇതൊന്നുമില്ല. ചെരുപ്പ് ഞാൻ ഇടാൻ പറ്റുന്ന ചെരുപ്പ് അതെടുത്തു. പിന്നെ കൊട, കൊട ഞാൻ കൊറേ പുള്ളിക്കൊട കിട്ടുമോ നോക്കി. എനിക്ക് പുള്ളിക്കൊട ഞാൻ ഇതുവരെയായിട്ട് വാങ്ങിയിട്ടില്ല. പുള്ളിക്കൊട എൻ്റെ താത്താൻ്റെ അടുത്തുണ്ടായിരുന്നു, പക്ഷേ അവളുടേത് അവൾ കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് പുള്ളിക്കൊട കിട്ടൂല. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു ചെറിയ കുഞ്ഞിക്കൊടയാണ് ഞാൻ വാങ്ങിയത്. ഞാൻ വലുത് വാങ്ങിയില്ല, ഞാൻ ഇങ്ങനത്തെ കൊടയാണ് വാങ്ങിയത്. പിന്നെ ഞാനൊരു കമ്മൽ വാങ്ങി. ആ കമ്മൽ വെച്ച് നല്ല ഇഷ്ടമായി. പൊതുവേ എൻ്റെ shopping വീഡിയോ കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ കാണിക്കലില്ല. പിന്നെ സെപ്പറേറ്റ് വേണമെങ്കിൽ ഇടലാണ് ചെയ്യല്. ഞാൻ ഇനി ഇതിൽ തന്നെ അത് ഇരുന്നോട്ടെ കരുതിയിട്ട് കാണിക്കുകയാണ്. ഞാൻ പിന്നെ ഒരു കമ്മൽ വാങ്ങി, ഒരു ബ്ലാക്ക് കളർ. എൻ്റെ അടുത്ത് ഇങ്ങനത്തെ ബ്ലാക്ക് കളർ ഉണ്ടോ ചോദിച്ചാൽ ഇല്ല. സോ ഞാൻ ഒരു രസത്തിന് അവിടെ കുറേ കളക്ഷൻസ് ഉണ്ട്. എനിക്ക് കണ്ടപ്പോൾ ആകപ്പാടെ കണ്ണും ചെവിയൊക്കെ മിന്നി. പിന്നെ ഞാൻ ഇതെടുത്തിട്ട് പോന്നു. പിന്നെ പിന്നെ റിബണും കാര്യങ്ങളും ബ്രൂച്ചും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിയത്. പിന്നെ പെന്നും പെൻസിലൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, ഒന്നും ആവശ്യമില്ല. പിന്നെ പെൻസിലൊക്കെ കൊണ്ടുപോയിട്ട് ഇപ്പോൾ കോളേജിൽ അങ്ങനെ മറിച്ച് എഴുതുന്ന ആൾ ആളാണ് ഞാൻ. പോയിന്റ് കിട്ടിയില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയ സാധനങ്ങൾ. വലിയ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇങ്ങനെ college കോളേജും സ്കൂളൊക്കെ തുറക്കണ അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ചില കടയിലൊക്കെ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ട്. ഞാൻ ഞങ്ങളുടെ കണ്ണ് തുറിച്ചുണ്ട്. എനിക്ക് അങ്ങനെ കുറേ ആൾക്കാരുള്ള കടയിൽ കയറുമ്പോൾ ഭയങ്കര ഒരു തിക്കുമുട്ടാണ്. എൻ്റെ മനസ്സിന് വല്ലാത്തൊരു ഇടങ്ങേറാണ് അങ്ങനത്തെ കടയിലൊക്കെ കയറുന്നത്. കുട നമുക്ക് എവിടെ തെരഞ്ഞിട്ടും നല്ല കുട കിട്ടാണ്ടായിരുന്നില്ല. ഞാൻ കുറേ പുള്ളിക്കട അന്വേഷിച്ച് നടന്നു, പക്ഷെ നമുക്ക് കിട്ടില്ല. പിന്നെ ഞാൻ ഓക്കെ പുള്ളിക്കുട വേണ്ടേ വേണ്ട പ്ലെയിൻ എന്നുള്ള രീതിയിൽ ഞാൻ അതെടുത്തിട്ട് പോന്നു.
ഉം.
എന്താണ് ഈ അവസരത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്?
ഉം. അന്നേം കൊണ്ടൊന്നും കടയിൽ കൂടി പോകാൻ പറ്റൂലാന്ന്.
Thank you. അത്രയല്ലേ നമുക്ക് പറയാനുള്ളൂ.
അല്ല, ഏതേത് പറ്റൂല.
നമ്മൾ പൈസ കൊടുത്തിട്ടാണ് സാധനം വേണം, അപ്പൊ അതിനുള്ള വേർത്ത് ആ സാധനം ഉണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്.
വേർപ്പിച്ചിട്ട് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി കൊറേ കടകളിൽ കൂടി കയറി ഇറങ്ങി.
നല്ല സാധനമാണ്. അതെ, പക്ഷേ നമുക്ക് തട്ടിമുട്ടി
പറഞ്ഞ പുള്ളിക്കൂടെ എന്തായാലും കിട്ടിയതുമില്ല.
പുള്ളിക്കോട കിട്ടില്ല. എന്നാലും ഒത്തിരി വലിയ കുട, പുള്ളിക്കോട മീൻസ് ഫുള്ള് പുള്ളിക്കോട അല്ല, ഇങ്ങനെ സൈഡ് കൂടെ മാത്രം പുള്ളിയായിട്ട് അങ്ങനത്തെ ഒരു സംഭവമാണ് ഞാൻ എക്സ്പെക്ട് ചെയ്ത് പോയത്. പക്ഷെ ഒരു കടയിലും അത് ഞാൻ കണ്ടില്ല. പിന്നെ വലിയ വലിയ പുള്ളിയുള്ളത് കണ്ടു, പിന്നെ അത് ഞാൻ വാങ്ങിയില്ല. പിന്നെ ഞാൻ പ്ലെയിൻ തന്നെ എടുത്തിട്ട് പോന്നു. ബുക്കും പേനി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞങ്ങൾ വാങ്ങൂല. അതിനി കുറെ കഴിഞ്ഞിട്ട്.
പേന ഇഷ്ടം പോലെ ഉണ്ട് ആ കൊണ്ടുവന്നത്.
പിന്നെ ബുക്കൊക്കെ നോട്ട് ബുക്കൊക്കെ നമുക്ക് വാങ്ങാം, ടൈമുണ്ട്.
ഉം ഉം
അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. നിങ്ങൾ സാധനങ്ങൾ വാങ്ങിയോ അല്ലേ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് വാങ്ങിയത്.
ഉം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ അതെ, അത്രയേ ഉള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.